നമസ്കാരം. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഘടനയെ സമൂലമായി തന്നെ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാനമായിട്ടുള്ളൊരു നീക്കത്തിന് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. നിലവിൽ രാജ്യത്തുള്ള പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം അത് മൂന്നായിട്ട് ചുരുക്കുന്ന മെഗാലയന പദ്ധതിയാണ് ഇതിൻ്റെ കാതൽ. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള വൻകിട ബാങ്കിംഗ് സ്ഥാപനങ്ങളെ സൃഷ്ടിക്കുക എന്ന ദീർഘവീക്ഷണത്തോടെയുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ലക്ഷ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച ഇരുപത് ബാങ്കുകളുടെ പട്ടികയിൽ കുറഞ്ഞത് രണ്ട് ഇന്ത്യൻ ബാങ്കുകളെയെങ്കിലും ഉൾപ്പെടുത്താൻ സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ State Bank of India S B ഐക്കാകട്ടെ നാൽപ്പത്തി മൂന്നാം സ്ഥാനമാണ് ഉള്ളതെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നാല് ബാങ്കുകളും ചൈനയിൽ നിന്നുള്ളവയാണ്. ഈ അന്താരാഷ്ട്ര മത്സരക്ഷമത അത് വർദ്ധിപ്പിക്കുന്നതിന് ധനമന്ത്രാലയം ബാങ്കുകളെ മൂന്ന് ശക്തമായ ഗ്രൂപ്പുകളായിട്ട് ലയിപ്പിക്കാനായിട്ട് ശുപാർശ ചെയ്യുന്നു. State Bank of India, S B I, Punjab National Bank, P N B, Canara Bank എന്നിവയുടെ കീഴിലേക്കാണ് മറ്റു ബാങ്കുകൾ ഏകീകരിക്കപ്പെടുക. എസ് ബി ഐയുടെ കീഴിൽ Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നിവയും പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ കീഴിലേക്ക് Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയും കനറ ബാങ്കിൻ്റെ കീഴിൽ Union Bank of India, Indian Bank, Bank of India എന്നിവയുമാണ് ലയിക്കാൻ സാധ്യതയുള്ളത്. ഈ സാമ്പത്തിക വർഷം തന്നെ ലയന നടപടികൾക്ക് ഔദ്യോഗിക തുടക്കമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മെഗാ ലയനത്തിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്. അതായത് ഈ ലയനം പൂർത്തിയാകുന്നതോടെ രൂപപ്പെടുന്ന പുതിയ കൂറ്റൻ ബാങ്കുകൾക്ക് S B I, P N B, അതോടൊപ്പം തന്നെ കാനറ ബാങ്ക് എന്നിവയ്ക്ക് രാജ്യത്തെ വൻകിട വ്യവസായങ്ങൾക്കും ഭീമമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും ആവശ്യമായ വലിയ തുകകൾ വായ്പയായി നൽകാനുള്ള ശേഷി കൈവരും. ഇത് രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്താനും വലിയ നിക്ഷേപങ്ങളെ ആകർഷിക്കാനും ഏറെ സഹായിക്കും. നിലവിലെ ചെറിയ ബാങ്കുകൾക്ക് ഇത്രയും വലിയ സാമ്പത്തിക ആവശ്യങ്ങൾ ഒറ്റയ്ക്ക് നിറവേറ്റാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ ലയനം വഴി ബാങ്കുകളുടെ പ്രവർത്തന ചെലവുകൾ കുറയ്ക്കാനും സാങ്കേതികവിദ്യയുടെ വിനിയോഗം മെച്ചപ്പെടുത്താനും റിസ്ക് മാനേജ്മെൻറ്റ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും കഴിയും. ബാങ്കുകളുടെ എണ്ണം കുറയ്ക്കുന്നത് വഴി കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സർക്കാരിൻ്റെ മേൽനോട്ടം കൂടുതൽ ഫലപ്രദമാക്കാനും സാധിക്കും. ഇന്ത്യൻ ബാങ്കിംഗ് ചരിത്രത്തിലെ ഈ ഏകീകരണം ആദ്യത്തേതല്ല. രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെയുള്ള അനുബന്ധ ബാങ്കുകളെ എസ് ബി ഐ ലയിപ്പിച്ചതും രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലയനത്തിലൂടെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ഇരുപത്തിയേഴിൽ നിന്ന് പന്ത്രണ്ടായിട്ട് കുറച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. അതിനാൽ പുതിയ നീക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളെ കരുത്തുറ്റ സാമ്പത്തിക സ്ഥാപനങ്ങളാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ദീർഘകാല നയത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള തുടർച്ചയായിട്ട് കണക്കാക്കപ്പെടുന്നു. ഏതായാലും മെഗാലയന വാർത്തകൾ സാധാരണക്കാരായ ഉപഭോക്താക്കളിൽ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ലയനം പൂർത്തിയാകുമ്പോൾ ലയിക്കുന്ന ബാങ്കുകളിലെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ട് നമ്പർ, അതോടൊപ്പം തന്നെ I F S C code, cheque book, passbook എന്നിവ ഘട്ടം ഘട്ടമായി മാറ്റേണ്ടി വരും. ഈ സാങ്കേതികവും ഭരണപരവുമായിട്ടുള്ള മാറ്റങ്ങൾ താൽക്കാലികമായ അസൗകര്യങ്ങൾ ഒരുപക്ഷെ സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും ധനമന്ത്രാലയം ഈ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള ഉറപ്പ് നൽകുന്നുണ്ട്. ഉപഭോക്താക്കളുടെ പണം പൂർണ്ണമായിട്ടും സുരക്ഷിതമായിരിക്കും, സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും ഉണ്ടാകില്ല.
ഇത്തരം മാറ്റങ്ങൾ നടപ്പിലാകുമ്പോൾ ബാങ്കുകൾ കൃത്യമായ അറിയിപ്പുകൾ നിങ്ങൾക്ക് നൽകുകയും ആവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങളും പിന്തുണയും ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയും ചെയ്യുന്നതായിരിക്കും. ചുരുക്കത്തിൽ ഈ ഒരു മെഗാലയനം അത് ഇന്ത്യൻ ബാങ്കിംഗ് രംഗത്ത് ഒരു പുതിയ യുഗപ്പിറവിയാണ്. ഇത് രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയുടെ സ്ഥിരതയും ആഗോള പ്രാതിനിധ്യവും മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ ബാങ്കുകളെ ഒരുമിപ്പിച്ച് ലോകോത്തര നിലവാരത്തിലുള്ള കൂറ്റൻ സാമ്പത്തിക സ്ഥാപനങ്ങളെ സൃഷ്ടിക്കാനുള്ള ഈ നയം അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമായ ഒരു ചുവടുവയ്പ്പായിട്ട് ഇത് വിലയിരുത്തപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.